Hello guys, welcome back to my channel. അപ്പം നമ്മളാണെങ്കിൽ ഇന്ന് ചെറിയൊരു വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മുടെ കല്യാണ വിശേഷങ്ങളും മൈലാഞ്ചി വിശേഷങ്ങളൊക്കെ. അപ്പോൾ ആരെയാണ് ഞാൻ വഴിയെ പറയാം. ആ കസേര ഇരുന്ന അമ്മയുടെ ചിന്നമ്മ, ചിന്നമ്മയുടെ നാത്തൂൻ്റെ മോടെ മോടെ കല്യാണമാണ് ഗെയ്സ്. അപ്പം ദടാ പച്ച ചുരിദാർ ഇട്ട് വന്നിട്ടുള്ളതാണ് കൊച്ചിൻ്റെ അമ്മ എന്ന് പറയുന്നത്. അപ്പം നമ്മളാണെങ്കിൽ അവിടെ എത്തിയപ്പോൾ തന്നെ, ഓട്ടോറിൽ എത്തിയപ്പോൾ തന്നെ നമ്മുടെ ബന്ധുക്കളൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു ഗെയ്സ്. അപ്പം ഇതെല്ലാവരും ഞങ്ങളെ കണ്ടപ്പോഴത്തേനും ഓടി വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ മക്കളൊക്കെ അവരൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ഗെയ്സ്. അപ്പം ഈ ഇഷ കയ്യിലിരിക്കുന്നതാണ് എൻ്റെ ചിന്നമ്മ, ഒരു ചിന്നമ്മ ആണ്. അങ്ങനെ നമ്മൾ എന്താ എല്ലാവരും കൂടെ അവിടെ കൂടുമ്പോൾ നല്ല വൈബും കാര്യങ്ങളൊക്കെ ആണല്ലോ ഗീസ്. അപ്പം നമുക്ക് ഭയങ്കര സന്തോഷമായി എല്ലാവരെയും കാണാൻ പറ്റിയിട്ടുണ്ട്. നമ്മുടെ അങ്ങനെ നമ്മുടെ കാലത്തിന് നമ്മുടെ ചിന്നമ്മയുടെ കയ്യിൽ നിന്ന് അടുത്ത മാമി എടുക്കുകയാണ്. പിന്നെ ഇഷായ നമ്മുടെ ചിന്നമ്മ എടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ മാറി തിരിഞ്ഞെടുക്കുകയാണ്. ഇതുണ്ട്, ഇതാണ് നമ്മുടെ അമ്മയുടെ കൊച്ചത്ത. അപ്പോൾ കൊച്ചത്താടെ പെങ്ങടെ മോടെ മോടെ കല്യാണമാണ്. അങ്ങനെ അച്ഛൻ നമുക്ക് പോസൊക്കെ ചെയ്ത് തരികയാണ്. ഇത് അമ്മയുടെ ചിന്നമ്മമാരാണ്, മാമിയൊക്കെയാണ്. അങ്ങനെ അവരെല്ലാവരുടെ ഇന്ന് കാര്യമൊക്കെ പറയുകയാണ്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കാര്യം പറച്ചിലാണ് ഗീസ്. അപ്പോൾ എല്ലാവരും നല്ല കുറേ നാളായി കണ്ടിട്ട്. അങ്ങനെ നമ്മുടെ ഇത് നമ്മുടെ കൊച്ചത്താണ്. അപ്പോൾ അവനെ കളിപ്പിച്ചിരിക്കുകയാണ്. ഇത് ഇതാണ് പെങ്കൊച്ചെന്ന് പറയുന്നത്. അപ്പം ചടങ്ങുകളും കാര്യങ്ങളും ഒന്നും ഇല്ലയെന്നൊക്കെ പറഞ്ഞാണ്. അങ്ങനെ നമ്മളാണെങ്കിൽ ചെറിയൊരു ഫംഗ്ഷൻ പോലെ അവർ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെറുക്കൻ കൂട്ടർ വരുന്നതിന് മുന്നേ നമ്മൾ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൊച്ച് ചെറുക്കനെയൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ പിന്നെ നമ്മൾ പോയി ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫുഡ് കഴിക്കാൻ നമ്മൾ ഓൾറെഡി പോകുന്നതിന് മുന്നേ ബാഷായും അതുപോലെ തന്നെ ഷാമോനും സജ്ജാദൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ വേണ്ടി. അപ്പോൾ ഓൾറെഡി അവർ ഇരുന്ന സീറ്റിൽ തന്നെയാണ് നമ്മൾ പോയി ഇരുന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവരും ഒത്തിരി പേരൊന്നും വിളിച്ചിട്ടില്ല, വളരെ ബന്ധുക്കൾ, ക്ലോസ് ആയിട്ടുള്ള ബന്ധുക്കളെ മാത്രമേ വിളിച്ചിട്ടുള്ളായിരുന്നു. അങ്ങനെ നമ്മളാണെങ്കിൽ ഫുഡ് കഴിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയായിരുന്നു ഫുഡ് കഴിക്കുക. അപ്പോഴത്തേന് ചെറുക്കൻ്റെ കൂട്ടരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ചടങ്ങുകളൊക്കെയാണ്. മൈലാഞ്ചി ഇടലായിട്ടൊന്നുമില്ല, പിന്നെ ഡ്രസ്സ് വന്ന് കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്ന അങ്ങനത്തെ ചടങ്ങുകൾ മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ കുറേ ഫോട്ടോ എടുപ്പും അങ്ങനെ കാര്യങ്ങളൊക്കെ. അങ്ങനെ അവർ ഫോട്ടോയൊക്കെ എടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു ഗെയ്സ്. അങ്ങനെ ഞങ്ങളും അപ്പത്തേന് കയറി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കാലത്ത് ഭയങ്കര കരച്ചിലൊക്കെയായിരുന്നു. അപ്പോൾ അവനെ സമാധാനിപ്പിക്കുക ചെയ്ത്. പിന്നെ നമ്മുടെ ഇഷായി വെച്ച് ബാദിഷ കളിപ്പിക്കുകയാണ്. അവിടെ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് ഇങ്ങനെ അവളും തുള്ളിക്കൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഇത്ര സ്പീഡിൽ ഇട്ടേക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരുപാട് നല്ല രീതിയിൽ ഷേക്ക് ആക്കുന്നത് കേട്ടോ കുഞ്ഞിനെ. സത്യം പറഞ്ഞാൽ അത്രയൊന്നുമില്ല, ദേ ഇതാണ് സ്ലോയിലാണ് കളിപ്പിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഇഷാക്ക് ഇങ്ങനെയൊക്കെ ആക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അടുത്തത് കാലത്ത് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ അവനെ എടുത്ത് ബാധു എടുത്ത് കളിപ്പിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പത്തേന് ചിന്നമ്മയുടെ കയ്യിൽ ഇഷായി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാട്ടിനനുസരിച്ച് ഭയങ്കര ഡാൻസും ഒക്കെ ആയിരുന്നു ഗൈസ്. അപ്പം മക്കൾക്ക് ഭയങ്കര സന്തോഷമായി അങ്ങനെ കളിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് അപ്പോഴത്തേന്. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടുപേരെയും കൂടെ വെച്ചിട്ട് കളിപ്പിക്കുകയൊക്കെയാണ്. അപ്പോൾ അകത്ത് നല്ല ഫോട്ടോ എടുപ്പൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ആ സമയം കൊണ്ട് ഞങ്ങളൊക്കെ ആണെങ്കിൽ പുറത്ത് പോയി നല്ല രീതിയിൽ സംസാരിക്കുകയും കാലിതിനെ ഇഷായൊക്കെ കളിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ നല്ല സന്തോഷമായിരുന്നു. അപ്പോൾ എല്ലാവരെയും കാണാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബിഞ്ചായും ബാദുഷായും കൂടെ കാലിതിനെ ഇങ്ങനെ കളിപ്പിക്കുകയാണ്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ പോയി സെൽഫിയും ഫോട്ടോയും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോയും ഫോട്ടോസൊക്കെ കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പം നമ്മൾ ബാക്കിയുള്ളവരെല്ലാം പോയി, കുറച്ച് ആൾക്കാരൊക്കെ പോയിട്ട് പിന്നെ ഞങ്ങൾ ഇത്രയും പേരായിരുന്നു ലാസ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം നല്ല രസമാണല്ലോ ഇങ്ങനെ എല്ലാവരും കൂടെ കൂടുമ്പോഴൊക്കെ നമുക്ക് ഫാമിലിയായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മീറ്റപ്പൊക്കെ വെക്കുന്നത് നല്ലതാണ് ഗൈസ്. അപ്പോൾ ഈ കല്യാണം ഉള്ളതുകൊണ്ടാണ് നമുക്ക് എല്ലാവരെയും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് പിന്നെ ലാസ്റ്റാണ് നമ്മൾ പോയത്. അത് കഴിഞ്ഞ് ഇത് പിറ്റേ ദിവസം കല്യാണത്തിൻ്റെ വീഡിയോ ആണ് ഗൈസ്. അപ്പം പെണ്ണിൻ്റെ ചെറുക്കൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് അവർ ഫോട്ടോ ഒക്കെ എടുക്കുകയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അടിപൊളി നല്ല ബീഫ് ബിരിയാണി ആയിരുന്നു. ബീഫ് ബിരിയാണിയും പപ്പടവും സലാഡൊക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു ഗൈസ്. ലാസ്റ്റ് നമ്മൾ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു, ഐസ്ക്രീം അത് ഞാൻ മിക്സാക്കി ഫ്രൂട്ട് സലാഡാക്കി കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആണെങ്കിൽ നമ്മളാണെങ്കിൽ എല്ലാവരും കൂടെ വീണ്ടും പുറത്തൊക്കെ വന്നിരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യാൻ. അകത്ത് നല്ല ചൂടായിരുന്നു. അപ്പോൾ അകത്ത് അവരെല്ലാം ഫോട്ടോ ഒക്കെ എടുക്കുകയൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മളാണെങ്കിൽ പുറത്ത് വന്ന് എല്ലാവരും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നു. ചിന്നമ്മാമാരും അതുപോലെ തന്നെ കൊച്ചത്തായും അതുപോലെ തന്നെ മാമിയും മാമിയുടെ മക്കളും എല്ലാവരും ഉണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ ഫോട്ടോയും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ കാലത്ത് മിഷായൊക്കെ ഓരോരുത്തരുടെ കയ്യിലായിരുന്നു. കല്യാണത്തിനന്ന് എനിക്ക് ഞാൻ ഒരുപാട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു, ചെറിയ ചെറിയ ക്ലിപ്സ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ ഗൈസ്. പിന്നെ ആ കൊച്ച് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ ചെറുക്കനും പെണ്ണിനും പോകാൻ വേണ്ടി ഇങ്ങനെ എല്ലാവരോടും യാത്ര പറയാനൊക്കെ നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു മൊമെൻറ്റ്സ് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ കല്യാണത്തിൻ്റെ കാര്യമാണ് ഓർമ്മ വന്നത്. ആ സത്യം പറയാമല്ലോ, ഈ ഒരു നിമിഷം എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം വരുന്ന ഒരു നിമിഷമാണ് ഗൈസ്. അപ്പം സത്യമായിട്ട് ഞാൻ അപ്പം ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു ഈ ഇപ്പം മതിയായിരുന്നു കല്യാണം എന്നുള്ളത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒന്നും കൂടെ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അത് യാത്രയൊക്കെ ചോദിച്ച് കരഞ്ഞൊക്കെയാണ് ഇറങ്ങിയത്. അപ്പോൾ എല്ലാ പെൺകുട്ടികൾക്കും ഉള്ളതാണല്ലോ ഈ ഒരു മൊമെൻറ്റ്സ് എന്ന് പറയുന്നത്. ഇങ്ങനെ അങ്ങനെ അവർ യാത്ര ചോദിച്ച് ഇറങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. അപ്പം നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചെയ്യണേ.